പൂരം നക്ഷത്രം. പൂര നക്ഷത്രത്തിന്റെ ഗ്രഹാധിപതി ശുക്രനാണ്. അതുകൊണ്ട് ആൾറെഡി ഇവര് എപ്പോഴും നന്നായിട്ട് തന്നെ ജീവിക്കാറുള്ളൂ. ഇവരുടെ സ്വഭാവം പൊതുവേ ഇവർ നല്ല സൗന്ദര്യമുള്ളവരാണ്, സൗന്ദര്യം നന്നായിട്ട് നോക്കുന്നവരാണ്, നല്ല ചാമിങ് ആണ്, നല്ല ഇമോഷണൽ ആർട്ടിസ്റ്റുമാണ്, നിങ്ങൾ നല്ല മാനിപ്പുലേറ്ററുമാണ്. നിങ്ങളുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് പ്രണയം തന്നെയാണ്. മറ്റുള്ളവരെ കൊണ്ട് നിങ്ങളെ പ്രണയിപ്പിക്കാൻ നിങ്ങൾക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ നല്ല ക്രിയേറ്റീവാണ്, കമ്മ്യൂണിക്കേഷനുമാണ്, മറ്റുള്ളവരെ നിങ്ങളെ നന്നായിട്ട് റെസ്പെക്റ്റും ചെയ്യും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് നിങ്ങൾക്ക് ഇൻബോൺ ആയിട്ടുള്ള ടാലൻ്റ് ഉണ്ട്. നിങ്ങളുടെ വീക്ക്നെസ് എന്താ വെച്ചാൽ നിങ്ങളുടെ മൂഡ് സ്വിങ്സ് ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് over love, over caring, possessiveness ഇതെല്ലാം നിങ്ങൾക്ക് നല്ല പ്രശ്നമാവാറുണ്ട്. നിങ്ങൾ പെട്ടെന്ന് ഹേർട്ട് ആവുകയും ചെയ്യും. നിങ്ങളുടെ ജാതകത്തിൽ romance plus talent plus royal attitude ഇതാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് നല്ല സ്മൂത്ത് ആയിരിക്കും. അറ്റൻഷൻ മറ്റുള്ളവരിൽ നിന്ന് നാച്ചുറലി നിങ്ങൾക്ക് എന്തായാലും നല്ല രീതിയിൽ തന്നെ ലഭിക്കും. കാരണം നിങ്ങൾ എപ്പോഴും വെൽ ഡ്രസ്ഡ് ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. ലവ് ബേസ്ഡുള്ള ഡിസിഷൻസ് എടുക്കണതിൽ കുറച്ച് ശ്രദ്ധിക്കേണ്ടിയിരുന്നു. അതെന്തായാലും ശ്രദ്ധിച്ചവർക്ക് നല്ലതായിരിക്കും, അല്ലാത്തവർക്ക് എന്തായാലും കയ്യിൽ നിന്ന് പോയിണ്ടാവും. വർക്ക് പ്രഷറും ഉണ്ടായിണ്ടാവും. പോരാത്തതിന് നിങ്ങൾ അലസതയും കാണിച്ചു. ആ ഒരു രണ്ട് പ്രശ്നവും എന്തായാലും ഒക്ടോബറിൽ നിങ്ങൾക്ക് ഉണ്ടായിണ്ടാവും. ഫ്രണ്ട്ഷിപ്പിൽ എന്തായാലും ഒരു ഫ്ലർട്ടിംഗ് ഒക്കെ ഉണ്ടാവും. അതൊന്നും കാര്യമാക്കണ്ട, അതൊക്കെ റെഡിയാവും. ആരോഗ്യപരമായിട്ട് എനർജി കുറച്ച് ഡൗൺ ആയിട്ടുണ്ട്. ഫിനാൻഷ്യലിയും കുറച്ച് നിങ്ങൾക്ക് എന്തായാലും ടൈറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഒക്ടോബർ മാസത്തിൽ അവസാനം നിങ്ങളുടെ മനസ്സന്നെ നിങ്ങളുടെ അടുത്ത് പറയും, എനിക്ക് വാല്യൂ തരുന്നവരുടെ അടുത്ത് മാത്രമേ ഞാൻ ഇനി എനിക്കെല്ലാം കൊടുക്കുന്നുള്ളൂ എന്നൊരു തീരുമാനം നിങ്ങൾ എന്തായാലും എത്തും. ഈ നവംബർ മാസത്തിൽ നിങ്ങൾ ക്രിയേറ്റീവ്, മീഡിയ, ബ്യൂട്ടി എന്നീ മേഖലയിൽ വർക്ക് ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ടാവും. ഒരു സ്പോട്ട് ലൈറ്റ് മൂവ്മെൻറ്റും നിങ്ങൾക്കുണ്ടാവും. വേറെ ഓരോ ജോബിലോ ആണെങ്കിൽ കുറച്ച് അപ്രിസിയേഷൻ കിട്ടും, ഒരു പുതിയ ടാസ്കും എന്തായാലും കിട്ടും. പറ്റുകയാണെങ്കിൽ മാത്രം പറ്റുമെന്ന് പറയുക, പറ്റുന്നില്ലെങ്കിൽ പറ്റില്ല എന്ന് തന്നെ പറയുക. ബിസിനസ്സിലാണെങ്കിൽ കസ്റ്റമർ അട്രാക്ഷൻ എന്തായാലും ഇൻക്രീസ് ആവും. അവരെ എങ്ങനെ അട്രാക്ട് ചെയ്യിപ്പിക്കണം നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. ഇൻ്റർവ്യൂ എന്തായാലും നല്ല ഫേവറബിൾ ആയിട്ട് തന്നെ കാണുന്നത്. അതിൽ കമ്മ്യൂണിക്കേഷൻ കറക്റ്റ് ആക്കിയാൽ എന്ന് മാത്രം മതി. എല്ലാവരും നിങ്ങളെ റെസ്പെക്ട് ചെയ്യണം. നിങ്ങളുടെ അറിവ് വെച്ചിട്ടാണ്, നിങ്ങളുടെ ടാലൻറ്റ് വെച്ചിട്ടാണ്. അത് ഇമ്പ്രൂവ് ചെയ്യാൻ എപ്പോഴും ശ്രമിക്കുക. ലേസിനെസ് എന്തായാലും റെഡ്യൂസ് ചെയ്യുക. സക്സസ് ഓട്ടോമാറ്റിക്കലി ബൂസ്റ്റ് ആയിക്കോളും. നിങ്ങൾ സിംഗിൾ ആണെങ്കിൽ ഒരു സ്ട്രോങ് അട്രാക്ഷൻ നിങ്ങൾക്ക് വരും. അതുകൊണ്ട് അത് ആൾറെഡിയെ നിങ്ങളെ നന്നായിട്ട് നോട്ടീസ് ചെയ്ത ഒരാൾ തന്നെ ആയിരിക്കും. അത് ഇങ്ങോട്ട് വന്നിട്ട് തന്നെ യൂണിവേഴ്സ് നിങ്ങൾക്കൊരു ക്ലൂ തരും, ആരാ എന്താ എന്നൊക്കെ. പ്രണയത്തിലാണെങ്കിൽ റൊമാൻറ്റിക് കണക്ഷൻ എന്തായാലും ഗ്രോ ചെയ്യും. ഓവർ പൊസസീവ്നെസ് അവോയ്ഡ് ചെയ്യണം. അതുപോലെ കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ സ്വീറ്റായിട്ട് നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ നല്ല ഒരു ഇമോഷണൽ ബോണ്ടിങ് എന്തായാലും ഉണ്ടാവുകയും അതുപോലെ ട്രാവല്, സെലിബ്രേഷൻ ചാൻസസ് എന്തായാലും ഉണ്ടാവും. അതിന് നന്നായിട്ട് സഹകരിക്കുക. അതിനെന്തായാലും നിങ്ങൾ സഹകരിക്കുകയും ചെയ്യും. നിങ്ങളുടെ ഒരു കീ ലൈൻ പറയണത് പ്രണയം എന്ന് പറയുന്ന ഒരു സ്വീറ്റ് റെസ്പോൺസിബിലിറ്റിയാണ്, അല്ലാണ്ട് അതൊരു പ്രഷറല്ല. കോൺഫിഡൻസ് എന്തായാലും നവംബറിൽ കുറച്ച് ബൂസ്റ്റപ്പ് തന്നെയായിരിക്കും. അപ്പിയറൻസ് ഇമ്പ്രൂവ് ചെയ്യണം കൊണ്ടാണ് അതെന്തായാലും ക്രിയേറ്റിവിറ്റി എന്തായാലും തിരിച്ച് കിട്ടിയ പോലെ ഒരു തോന്നൽ എന്തായാലും നിങ്ങൾക്കുണ്ടാവും. ഒരു പോസിറ്റീവ് സർക്കിൾ എൻട്രി നിങ്ങൾക്ക് എന്തായാലും കിട്ടും. നിങ്ങളുടെ ഇന്നർ തോട്ടിൽ എപ്പോഴും ഉണ്ടാവും, ഞാൻ ലവബിൾ ആണെന്ന് എനിക്ക് എപ്പോഴും അറിയാം എന്നൊരു വിചാരം നിങ്ങൾക്കുണ്ടാവും. സാമ്പത്തികപരമായിട്ട് നോക്കുകയാണെങ്കിൽ പുതിയൊരു ഇൻകം, ഒരു ഗിഫ്റ്റൊക്കെ വരും. അതെന്തായാലും നവംബർ അവസാനത്തോടെ വരുള്ളൂ. വരികയാണെങ്കിൽ തന്നെ 21-ാം തീയതിക്കുള്ളിൽ വരും, ഇല്ലെങ്കിൽ എന്തായാലും വരില്ല. പക്ഷെ അപ്പോഴും നിങ്ങൾ ആർഭാട സാധനങ്ങൾ വാങ്ങണം കൊണ്ട്, ലക്ഷറി ഐറ്റംസ് വാങ്ങുന്നതും കൊണ്ട് നിങ്ങൾക്ക് പൈസ ചിലവ് എന്തായാലും ഉണ്ടാവും. അതുപോലെ കടം വാങ്ങരുത്, അതെന്തായാലും തിരിച്ചടയ്ക്കാൻ നിങ്ങൾക്ക് കഴിയില്ല, അതുകൊണ്ട് സമാധാനം നഷ്ടപ്പെടും. അതുപോലെ കടം കൊടുക്കുകയും ചെയ്യരുത്. കടം പറ്റില്ല ഇല്ല എന്ന് തന്നെ പറയുക. ഓൺലൈൻ ഇൻകം നല്ലൊരു പോസിബിലിറ്റിയാണ്, അതിനെന്തായാലും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. വെള്ളിയാഴ്ചകളിൽ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതും അതുപോലെ വെള്ള പൂക്കൾ അർപ്പിക്കുന്നതും നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുള്ളൂ. ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ മൈഗ്രെയിനും ഇമോഷണൽ ഇംബാലൻസും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മൂഡ് ഷിഫ്റ്റ് എന്തായാലും ഉണ്ടാവും. ബ്യൂട്ടി ഗ്ലോ അതുപരമായിട്ടൊന്നും പ്രശ്നമില്ല, അതെന്തായാലും ഇമ്പ്രൂവ് ആവുകയേ ചെയ്യുള്ളൂ. ഡാൻസ് ഒക്കെ ചെയ്യണ ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളത് നന്നായിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യുക. സ്ട്രെസ് എന്തായാലും നിങ്ങൾക്ക് കമ്മിയാവുക തന്നെ ചെയ്യും. നിങ്ങളുടെ ഹൃദയം ഓട്ടോമാറ്റിക്കലി ഓപ്പൺ ആവുമ്പോൾ നിങ്ങളുടെ സക്സസും ലവും എന്തായാലും ഒരുമിച്ച് തന്നെ വരും.